അമറനി അൻ അഖൂല ബിൽ ഹഖി വഇൻ കാന മുറാ. മോനെ അബൂദർറെ, പറയുന്നതൊക്കെ സത്യമാവണം. ചിലപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ നിനക്ക് പിന്നീട് പ്രയാസവും കയ്പ് നീറൊക്കെ ഉണ്ടാവും, അത് നീ മൈൻഡാക്കണ്ട. പറയുന്നത് സത്യമായിരിക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുന്നത് സത്യമാണെന്ന് ഉറപ്പുവരുത്തണം. കിട്ടിയ വീഡിയോ മൊത്തം ഷെയർ ചെയ്യരുത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടത് മുഴുവനും ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ കളവ് പറയുന്നവൻ്റെ അടയാളമാണ്. പ്രത്യേകിച്ച് ദീനിൻ്റെ കാര്യം അറിവില്ലാതെ പറയുന്നത് പച്ച ഹറാമാണ്. ഇന്ന സ്വലാത്തെല്ലിയാൽ 10 ലക്ഷം സ്വലാത്തെല്ലിയ കൂലി കിട്ടും. എനിക്കറിയോ? ഇല്ല, ഒരു ഗ്രൂപ്പ് നിന്ന് കിട്ടിയതാണ്. വേണ്ടാത്തരത്തിന് നിൽക്കണ്ട. ആയത്തുൽ കുർസി ഓതിയാൽ 13 നേട്ടങ്ങൾ, എന്നിട്ട് നബി വചനം എന്ന് ബ്രാക്കറ്റിൽ, അതിൽ 12ഉം ശരിയാന്ന് വിചാരിച്ചോ, ഒന്ന് കളവായാൽ കുടുങ്ങിപ്പോവും. കാരണം നബിതങ്ങളുടെ പേരിലാണ് കളവ് പറഞ്ഞത്. നബിതങ്ങളുടെ പേരിൽ കളവ് പറയുന്നത് ഹറാമ് മാത്രമല്ല, വൻ ദോഷമാണ്, കടുത്ത തെറ്റായി പോകും. അതുകൊണ്ട് ഈ സാധാരണക്കാരായ നമുക്ക് ഈ സൂക്കേട് കുറച്ച് കൂടുതലാണ്, കിട്ടിയതെല്ലാം ഷെയർ ചെയ്യാന്ന് പറയും. അത് നമ്മൾ നിൽക്കണ്ട. ഒരു വീഡിയോ കിട്ടി, ഇന്നാലിന്ന കൂലിയൊക്കെ അതിൽ പറയുന്നുണ്ട്, നമുക്കതറിയില്ല, അത് ഷെയർ ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരു കുറ്റം ആഖിറത്തിൽ വരാനില്ല. അല്ലെങ്കിലും Islam ഇൽ ഒരു ചെറിയ അബദ്ധം വന്നു പോയതിന് കൊല്ലങ്ങളോളുള്ള അമല് പൊളിഞ്ഞു പോവുക, ഭയങ്കര ശിക്ഷയൊന്നും Islam ഇൽ ഉണ്ടാവും ചെയ്യില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക ആ ഹദീസ് മൗളുവാണ്. നമ്മൾ Allah എന്താ ക്രൂരനായിട്ട് നിൽക്കുക, ഒന്ന് ചെറുതായിട്ട് എന്തോ സംഭവിച്ചു പോയി എന്ന് കരുതി എന്തോ അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞു പോവുക, അങ്ങനെയൊന്നും നമ്മളെ മതത്തിൽ ഉണ്ടാവും ചെയ്യില്ല. നമ്മളെ മതം നല്ല സൗന്ദര്യമുള്ള മതമാണ്. ഒരു കാര്യം അറിയാതെ ഷെയർ ചെയ്യാൻ പാടില്ല. ഇന്നല്ലാഹ കരിഹലക്കും, Allah വിന് ഏറ്റവും വെറുപ്പുള്ള 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയൽ, മലയാളം കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്യൽ. ചില ഫാമിലി ഗ്രൂപ്പിലെല്ലാം ഉണ്ട് പ്രായമുള്ള മനുഷ്യന്മാരെല്ലാം 86 MB ഉള്ള വീഡിയോയിൽ ഔട്ട് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല, ഒരു നായ പൂച്ചനെ ഓടിക്കുന്നുണ്ടോ, വെറുതെ ഉണ്ടാവില്ല. ഇന്നാലിന്ന സാധനം ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാവും. അത് എവിടുന്ന് കിട്ടീന്? ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അറിയോ? ഇല്ല. ഇതാ കഴിഞ്ഞ ദിവസം ന്യൂ ഇയറിൽ ആഘോഷിച്ച് ഇങ്ങനെ അപകടം പിടിച്ച 2 കുട്ടികൾ. അപ്പോഴാണ് ആ ഗ്രൂപ്പിലെ താഴെ 86 വയസ്സുള്ള ഉപ്പാപ്പ് ഇട്ട വീഡിയോക്ക് താഴെ ഒരു ചെറിയ മോള്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് comment, it is very very old, ഇത് 36 കൊല്ലം മുമ്പുള്ളതാണ് ഉപ്പാപ്പ, സോറി. തീർന്നില്ല, നമ്മളെല്ലാം തീർന്നില്ലേ? ഇനി എന്തിനാ നമ്മൾ ആ ഗ്രൂപ്പിൽ നിൽക്കണത്? എന്തിനാ ഗ്രൂപ്പിൽ നിൽക്കണത്? അറിയാണ്ടൊന്നും ഷെയർ ചെയ്യണ്ട. ഞാനായിരിക്കണം ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത് എന്ന് ആദ്യം ഷെയർ ചെയ്യുന്നത് എന്ന ഖ്യാതി കിട്ടാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. അതിന് നിൽക്കരുത്. പ്രത്യേകിച്ച് ദീനിൻ്റെ കാര്യം അറിയാതെ ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ കൂലി ഉണ്ടാക്കാനൊന്നും നമ്മൾ നോക്കരുത്. അറിവില്ലാതെ എന്തിനാ കൂലി ഉണ്ടാക്കണത്? വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ. വിവരമില്ലാത്ത വിഷയത്തിൽ ഇടപെടണ്ട. Allah വിന് ഏറ്റവും വെറുപ്പുള്ള രണ്ടാമത്തെ കാര്യം കസ്റത്തു സുആൽ, ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക, ഒരാവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എത്ര വയസ്സായി? ഗൾഫിൽ നിന്ന് വന്നാലുണ്ടല്ലോ എല്ലാവർക്കും ഉള്ള സ്വഭാവം, നിങ്ങൾ എപ്പാ പോകുന്നത്? അല്ല, അയാൾ എപ്പം പോയിട്ട് എനിക്കെന്താ വേണ്ടത്, എന്താ വേണ്ടത്? ഇപ്പൊ ഇവിടെ ഒരു ആളുണ്ടെന്ന് വിചാരിക്കാം, ഞാൻ തന്നെ ഇവിടെ വന്ന് നാളെ, അപ്പോൾ ഒരാൾ സന്ത ഇവിടെ ചെറിയൊരു ആവശ്യമുണ്ട്. ചെറിയൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, മനസ്സിൽ ചെറുതെന്ന് പറഞ്ഞാൽ അല്ല ഇവിടെ വരെ ഒന്ന് വന്ന്, ഇവിടെ വരെ എന്ന് വെച്ചാൽ കുറച്ചപ്പുറം വരെ, എന്നാലും കുറച്ചപ്പുറം വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. എന്താ അതിനെ കൊണ്ട് കാര്യം? നിങ്ങൾക്ക് എത്ര മക്കളായി? കല്യാണം കഴിച്ചിട്ട് എത്രയായി? ഇത്രയായിട്ടുള്ള കുട്ടികൾ, ഭാര്യക്കെന്താ അസുഖമുണ്ടോ? എന്താ നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഇത് നമുക്കുള്ളൊരു മൊത്തത്തിൽ ഉള്ളൊരു അസുഖം. ഒരു വയലിനാറ്റം വന്ന അല്ലെങ്കിൽ ഒരു ദുആക്ക് നേതൃത്വം വന്ന ഒരു ഉസ്താദ് പാവം പത്തനംതിട്ടയിൽ നിന്നോ കൊല്ലത്തുനിന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുന്നു, ക്ഷീണം കൊണ്ട് കുറച്ച് നേരത്തെ വന്നിട്ട് റെസ്റ്റ് എടുക്കാന്ന് വെച്ച് വിചാരിച്ച് റൂമിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവും നേരത്തെ ബന്ധം ഉണ്ട്, ഞാനും ഓറും തമ്മിൽ ഭയങ്കര ബന്ധമാണ് എന്നറിയിക്കുന്ന രീതിയിൽ വാതിലോട്ട് സദേ വിശ്രമിക്കുക. അതിനർത്ഥം വിശ്രമിക്കാൻ വിടൂലെന്നോ? അതിനർത്ഥം അങ്ങനെ വിശ്രമിക്കാണോ? അങ്ങനെ വിശ്രമിക്കണ്ട, ഞാൻ വിടൂല. എന്താ അതിനെ കൊണ്ട് കാര്യം? ആ ഉസ്താദിന്റെ കൂടെ കാറിൽ യാത്ര ചെയ്തിട്ട് എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. എന്തിപ്പം മിണ്ടേണ്ടത്? എന്താ മിണ്ടേണ്ടത്? ഗസാലി ഇമാം റളിയല്ലാഹുവിനെ കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്, കുതിരപ്പുറത്ത് ഞാനും ഗസാലി ഇമാമും 3 മാസം ഒന്നിച്ച് യാത്ര ചെയ്ത് ഒരക്ഷരം എന്നോട് മിണ്ടിയിട്ടില്ല. ഓറ് ദിക്ർ സ്വലാത്ത് ഖൈറാത്തുകൾ ഇൽമിന്റെ മേഖലയിലായിട്ട് ഓർ എൻഗേജ്. ലാസ്റ്റ് ഇറങ്ങിയപ്പം ചോദിച്ചു, ഏതാ നാട്? ഡമസ്കസോ. നല്ല നാടല്ലേ, തീർന്നു, ഇത്രയേ ഉള്ളൂ. മുണ്ടിക്കോണ്ടിക്കല. അങ്ങനെയൊന്നും നമ്മളുണ്ടാവരുത്. ചില മഹലിലൊക്കെ ഉണ്ട് കിസിന്റെ ചോദ്യങ്ങളുണ്ടാവും, ഒരു ഉപകാരം ഉണ്ടാവില്ല, ഒരു ഉപകാരമില്ലാത്ത ചോദ്യങ്ങളുണ്ടാവും. അങ്ങനത്തെ ചോദ്യം ഖദീജ ബീവിന്റെ മൂത്തമാരെ മോന്റെ സുന്നത്ത് കർമ്മം ചെയ്ത ഡോക്ടറെ പേരെല്ലാം ചോദിച്ചിട്ട് ഇപ്പം എന്താ കാര്യം? സുലൈമാൻ നബിയോട് സംസാരിച്ച് ഉറുമ്പിന്റെ പേരെല്ലാം ചോദിക്കും. ഏയ് അത് കിട്ടിയിട്ട് എന്താ വേണ്ടപ്പോ? ഉപകാരമുള്ള മാത്രം ചെയ്യാ. 3, Allah വിന് ഏറ്റവും വെറുപ്പുള്ള മൂന്നാമത്തെ കാര്യം ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കൽ. അതാണല്ലോ നമ്മുടെ ഫാമിലിയിൽ എൻഗേജ്മെന്റിന്റെ പേരിൽ നടക്കുന്നത്. അതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്പത്ത് നശിപ്പിക്കുക എന്ന് പറയുന്നത് Allah ക്ക് കടുത്ത വെറുപ്പാണ്. കുറേ ഇബാത്തുണ്ട്, Allah ക്ക് വെറുപ്പുള്ള കുറേ ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്താൽ എങ്ങനെ ആഖിറത്തിൽ രക്ഷപ്പെടുക?
എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്ന ഈ നരനായാട്ടിന്, ധൂർത്തിന്, മോൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ ലോണാണെങ്കിൽ ലോണ് എടുക്കുന്ന ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ഹറാമ് ചെയ്യിപ്പിക്കുന്ന ഉമ്മ ഉമ്മയാണോ? എന്താ ഈ കഥ? അവരവരുടെ കൊക്കിനതുങ്ങുന്നതിനനുസരിച്ച് ജീവിച്ചാൽ പോരെ. അധിക ചെറുപ്പക്കാർ കുടുങ്ങി നിൽക്കല പലപ്പോഴും കല്യാണ സമയത്ത്. മഹർ വാങ്ങാൻ എങ്ങനെയല്ലോ ഒരുക്ക് കൂട്ടിയിട്ടുള്ള സംഖ്യനെ കൊണ്ട് വാങ്ങുമ്പോൾ അത് പോരാ, ആരെ വക? പെങ്ങളെ വക, ഉമ്മാരിയും വക. പാവം. ഇങ്ങനെയാണോ നമ്മൾ ഒരാളെ വളർത്തേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളൊക്കെ വളർത്തിയ എങ്ങനെ? മുത്തുനബിക്ക് മോള് ഫാത്തിമ ബീവി കാണിച്ചു കൊടുത്തില്ല, എൻ്റെ കൈ പൊട്ടി, വീട്ടിൽ ആരും അടുക്കള പണിക്ക് സഹായത്തിനില്ലാത്തോണ്ട് ഏതെങ്കിലും ഒരു ഖാദിമിനെ കിട്ടിയാൽ ഫാത്തിമ മോൾ ഇങ്ങോട്ട് വാ, 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 34 അല്ലാഹു അക്ബറും ഉറങ്ങാൻ നേരത്ത് ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് നിങ്ങൾ വിട്ടത്. ആഹാരം കൊടുത്തിട്ടാണ് മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മൾ. അപ്പൊ പറയുന്നൊക്കെ സത്യമായിരിക്കണം. 4. അഞ്ചാമത്തത് വഅല്ലാ അസ്അല അഹദൻ, ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്, ചോദിക്കരുത്. നമുക്ക് Allah തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചു പോവാം. വർലല്ലാഹ ബിമാ ഖസമലക് തകുൻ അഗ്നന്നാസ്. Allah തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, യാചിക്കരുത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കാറുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനോട് പറയുന്നില്ലേ നാളെയല്ലേ എൻ്റെ ബർത്ത്ഡേ? അതെ. അതിൻ്റെ അർത്ഥം എന്താ? നിനക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പലപ്പോഴും തഹജ്ജുദിന് ശേഷം ദ്വാരുന്നത് കൊണ്ടാണ് നിനക്ക് ദീർഘായുസ് കിട്ടിയത് എന്നാണോ? അല്ല. പിന്നെ നാളെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും കൊണ്ടുവരണേ എന്ന്. അതല്ല അർത്ഥം. എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നില്ലേ? അതെ. അതിൻ്റെ അർത്ഥം എന്താ? നിൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പം തന്നെ ഞാൻ ഒരുപാട് സ്വലാത്തിലിട്ട് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയതുകൊണ്ടാണ് സേഫായിട്ട് ലാൻഡ് ചെയ്തതെന്നാണോ? അല്ല. പിന്നെ പെട്ടി പൊളിക്കുമ്പോൾ പരിഗണിക്കുമല്ലോ എന്നല്ലേ. ഈ ആർത്തി നമുക്കൊക്കെ ഉണ്ട്. ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്. ആരും സഹായിച്ചിട്ടൊന്നുമല്ല ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. Allah നമുക്ക് തരുമ്പോൾ നമ്മൾ പോകാം, അങ്ങനെ പോകാം. അബൂ ഇസ്ഹാഖ് ഷിറാസി റളിയല്ലാഹു അൻഹു പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഉസ്താദാ, ഷാഫി മദ്ഹബിലെ ശൈഖ. ഹജ്ജ് ചെയ്തിട്ടില്ല, ഫർളായി ഹജ്ജ് ചെയ്തിട്ടില്ല. എന്താ കാരണം? സ്വന്തമായിട്ട് പണമില്ല, അതുകൊണ്ട് ചെയ്തിട്ടില്ല. സ്വന്തം ഇല്ലെങ്കിൽ എന്തിനാ നിർബന്ധമാണത്? മനിസ്തത്താ ഇലൈഹി സബീലല്ലേ. അവിടെ ഇമാം ബുൽഖീനി തങ്ങളുടെ തദ്കിറയിൽ കാണാം, ശിഷ്യന്മാരോട് ഒരു എസ് മൂളിയാൽ ശിഷ്യന്മാർ വേണമെങ്കിൽ കൺപോളൻ്റെ മേലെ നിർത്തിയിട്ട് ഉസ്താദിൻ്റെ കാല് ഭൂമിയിൽ കുത്താതെ ഈ പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ കൺപോളൻ്റെ മേലെ നിർത്തിയിട്ട് ഉസ്താദിനെ ഹജ്ജിനെത്തിക്കുമായിരുന്നു. പക്ഷെ ഉസ്താദ് അതിനൊന്നും നിന്നിട്ടില്ല. ഇസ്സത്ത് കീപ്പ് ചെയ്യണം നമ്മളെപ്പോഴും. ആരടുത്തുനിന്നൊന്നും കിട്ടണ്ട നമുക്ക്. എന്തപ്പോൾ കിട്ടിയിട്ട് വേണ്ടത്? എന്ത് രസമുണ്ടാവും ആ ജീവിതം. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.